നാളെ അരങ്ങേറുന്ന ഒൻപതാമത് സഹം ചലഞ്ചേർസ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ട്രോഫി ലോഞ്ചും ടീം നറുക്കെടുപ്പും സൗഹാറിലെ മലബാർ പാരീസ് റെസ്റ്റോറന്റ് ഹാളിൽ നടന്നു.
So we are going to reveal the trophy for the 9th Saham Challengers Cricket Tournament 2025. I would like to invite all of the people here in the stage to reveal the trophy. Please give a round of applause. Here revealing the trophy. 9th Saham Challengers Tournament trophy is revealed. Here it is.
മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമിന്റെ മാനേജർമാർ, ക്യാപ്റ്റന്മാർ, സഹം ചലഞ്ചേഴ്സ് ഭാരവാഹികൾ എന്നിവർക്കൊപ്പം മറ്റ് ക്ലബ് ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. 6 ക്രിക്കറ്റ് ഗ്രൗണ്ടുകളിലായി നടക്കുന്ന ഏകദിന ടൂർണമെന്റിൽ ഒമാനിലെ പ്രമുഖ 22 ടീമുകൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഫലജിൽ 5 ഗ്രൗണ്ടുകളിലും സഹമിലെ ടീം ചാലഞ്ചേഴ്സിന്റെ മുഖ്യ ഗ്രൗണ്ടിലുമാണ് കളികൾ അരങ്ങേറുക. ടൂർണമെന്റിൽ ജേതാവുന്ന ടീമിനും റണ്ണേഴ്സ് അപ്പിനും ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകും. കൂടാതെ സെമി ഫൈനലിലെത്തുന്ന ടീമുകൾ മികച്ച ബാറ്റ്സ്മാൻ, മികച്ച ബൗളർ, മികച്ച keeper, man of the match, man of the series, fair play award എന്നിവയും നൽകും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ചലഞ്ചേഴ്സ് ക്രിക്കറ്റ് ടീം പ്രതിനിധികൾ സാജിദ്, സുഭാഷ്, ദിലീപ്, ഷംസീർ എന്നിവർ അറിയിച്ചു.